പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഭക്ഷണങ്ങൾ. കാലാവസ്ഥാ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങളും മാറ്റം വരുന്നു. കാലാവസ്ഥാ മാറ്റം ഉണ്ടായാലും ആരോഗ്യത്തോടെ ഇരിക്കാൻ ചില ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ മതിയാകും. അവ ഏതൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, മുരിങ്ങ. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പോഷക സമ്പുഷ്ടമായ ചെടിയാണ് മുരിങ്ങ. വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകളായ beta carotene, quercetin, chlorogenic acid എന്നിവ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുകയും ജലദോഷം, ഫ്ലൂ, മറ്റ് അണുബാധകൾ ഇവയിൽ നിന്ന് സംരക്ഷണമേകുകയും ചെയ്യും. കൂടാതെ മുരിങ്ങയിൽ ധാരാളം ബി വൈറ്റമിനുകളുമുണ്ട്. Thiamine B one, riboflavin B two, niacin B three, vitamin B twelve എന്നിവയാണവ. ഊർജോൽപാദനത്തിനും നാഡികളുടെ പ്രവർത്തനത്തിനും ദഹന വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനങ്ങൾക്കും ഇവ ആവശ്യമാണ്. രണ്ട്, മുളപ്പിച്ച പയർ. പോഷക കലവറയാണ് മുളപ്പിച്ച പയർ. ആരോഗ്യ ഗുണങ്ങൾ അനവധി ഉള്ള ഇതിൽ മഗ്നീഷ്യം, ഫോസ്ഫറസ്, മാംഗനീസ് തുടങ്ങിയ ധാതുക്കളും ഊർജോൽപാദനം, എല്ലുകളുടെ ആരോഗ്യം, രക്തം കട്ടപിടിക്കൽ തുടങ്ങിയവയ്ക്ക് ഇത് സഹായിക്കുന്നു. മുളപ്പിച്ച പയറിൽ ആന്റി ഓക്സിഡന്റുകളായ കോപ്പർ, അയൺ, സിങ്ക് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇത് ഓക്സീകരണ സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷണമേകുന്നതോടൊപ്പം പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മൂന്ന്, yogurt. ഉദരത്തിന്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശക്തിക്കും yogurt സഹായിക്കുന്നു. പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നത് വഴി ഫ്ലൂ ഉൾപ്പെടെയുള്ള അണുബാധകളെ ശക്തമായി പ്രതിരോധിക്കുന്നു. നാല്, വൈറ്റമിൻ സി അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും. നമ്മുടെ ശരീരത്തിന് സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കാനാവാത്ത വൈറ്റമിനാണ് ഇത്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിനായി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ഓറഞ്ച്, നെല്ലിക്ക, ക്യാപ്സിക്കം തുടങ്ങിയ വൈറ്റമിൻ സിയുടെ ഉറവിടങ്ങളാണ്. ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതോടൊപ്പം കോളജന്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഓക്സീകരണ സമ്മർദ്ദത്തിനെതിരെ ആന്റി ഓക്സിഡന്റ് സംരക്ഷണവും നൽകുന്നു. അഞ്ച്, വെളുത്തുള്ളി. Anti bacterial, anti viral, anti fungal ഗുണങ്ങൾ വെളുത്തുള്ളിക്കുണ്ട്. ജലദോഷവും ഫ്ലൂവും അകറ്റാൻ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി. പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നതുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ വെളുത്തുള്ളിക്കുണ്ട്. വെളുത്തുള്ളിയിൽ അലിസിൻ എന്ന സംയുക്തം അടങ്ങിയത് കൊണ്ടാണിത്. പതിവായി വെളുത്തുള്ളി കഴിച്ചാൽ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.